ഹലോ ഗൈസ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Again Adhila Noora and Faisal Malabar house warming ഇഷ്യൂവിനെ പറ്റിയുള്ള ഒരു വീഡിയോ ആണ്. അറിയാത്തവർക്ക് വേണ്ടിയിട്ടൊന്ന് പറയാം. ഈ ഫൈസൽ മലബാർ മലബാർ ഗോൾഡിന്റെ ഒരു ഫൗണ്ടർ ആണ്, വൺ ഓഫ് the founder ആണ്. ഇദ്ദേഹം ഒരു ആഡംബര വീട് നിർമ്മിച്ചു. പുള്ളിക്കാരൻ ഒരു പ്രാഞ്ചിയേട്ടൻ സെറ്റപ്പ് ആണ്. ഒരുപാട് നല്ല കാര്യങ്ങളൊക്കെ ചെയ്യുന്ന മനുഷ്യനാണെന്നാണ് അറിയാൻ സാധിച്ചത്. എനിക്ക് ഇയാളെ പറ്റി വലിയ ധാരണയൊന്നും ഉണ്ടായിരുന്നില്ല. ഈ ഒരു ഇഷ്യൂ വന്ന സമയത്താണ് ഞാൻ ഇദ്ദേഹത്തെ പറ്റി കുറച്ച് അറിയുന്നത്. പിന്നെ ഇയാളുടെ ഹൗസ് വാമിങ്ങിൽ ഒരുപാട് സെലിബ്രിറ്റീസ്, ശരിക്കും സെലിബ്രിറ്റീസ് പങ്കെടുക്കുകയുണ്ടായി. ഹിന്ദിയിൽ നിന്നും തമിഴിൽ നിന്നും മലയാളത്തിൽ നിന്നും എല്ലാ ഭാഷകളിൽ നിന്നും താരങ്ങൾ ഇദ്ദേഹത്തിന്റെ ഹൗസ് വാമിങ്ങിൽ പങ്കെടുക്കുകയുണ്ടായി. അങ്ങനെ ഈ ഒരു പരിപാടിയിലേക്കാണ് നമ്മുടെ ബിഗ് ബോസുമായിട്ടുള്ള ആദില നൂറ കടന്നു ചെല്ലുന്നത്. ഇൻവിറ്റേഷൻ കിട്ടിയിട്ട് തന്നെയാണ് ഇവരും ചെന്ന് നിൽക്കുന്നത്. അങ്ങനെ ഇവര് ചെന്നു, ഇദ്ദേഹം കൈ കൊടുത്തു, ആഹാരം കൊടുത്തു, നല്ല രീതിയിൽ സംസാരിച്ചു, സ്റ്റേജിലോട്ട് വിളിച്ചു വരുത്തി, കൂടെ നിന്ന് ഫോട്ടോ എടുപ്പിച്ചു.
Because since
ഇപ്പൊ വീഡിയോ കണ്ടല്ലോ. ഇപ്പം ക്ഷണിക്കാത്ത ഒരു ടീമിന്റെ അടുത്താണെങ്കിൽ വന്നപ്പോഴേ കൈയും കൊടുത്ത് അവരുടെ കൂടെ നിന്ന് ഫോട്ടോ ഒക്കെ എടുക്കാൻ വേണ്ടി നിൽക്കൂ. ഇദ്ദേഹത്തിന്റെ വാദം ഇദ്ദേഹത്തിന്റെ അറിവോടുകൂടിയല്ല ഇവർ ഈ ഒരു പരിപാടിയിലേക്ക് വന്നത് എന്നുള്ളതാണ്. ഇതിനുശേഷം സോഷ്യൽ മീഡിയയിൽ ഇത് ഭയങ്കരമായിട്ട് ചർച്ചാ വിഷയമാകുന്നു. ഇദ്ദേഹം ഏറിൽ പോകുന്നു. എന്തിനാടാ നിന്റെ ഹൗസ് വാമിങ്ങിന് ഇവളുമാരെ, ഈ ലെസ്ബിയൻ ആയിട്ടുള്ള ഇവളുമാരെ ക്ഷണിച്ചത് എന്നുള്ള ചോദ്യങ്ങൾ ഉയരുന്നു. ഇദ്ദേഹം കച്ചവടം ചെയ്യുന്ന സ്വർണമാണ്, മലബാർ ഗോൾഡ് എന്നാണ് ഇദ്ദേഹത്തിന്റെ സ്ഥാപനത്തിന്റെ പേര്. ഇവരുടെ മെയിൻ കസ്റ്റമേഴ്സ് മുസ്ലിം കമ്മ്യൂണിറ്റിയിൽപ്പെട്ട ആളുകൾ തന്നെയാണ്. അങ്ങനെ ഈ ചോദ്യം വന്ന സമയത്ത് എനിക്ക് തോന്നുന്നു ഇദ്ദേഹത്തിന്റെ സമുദായത്തിൽ നിന്ന് തന്നെ ഈ ഒരു ചോദ്യം വന്നിട്ടുണ്ടായിരിക്കണം. അതുകൊണ്ടാണ് ഇദ്ദേഹം ഒരു ഫേസ്ബുക്ക് പോസ്റ്റുമായിട്ട് വരുന്നത്. ഇവരെ എന്റെ ഹൗസ് വാമിങ്ങിൽ പങ്കെടുപ്പിച്ചതിൽ ഞാൻ നിങ്ങളോട് ക്ഷമ ചോദിക്കുന്നു, ഖേദിക്കുന്നു എന്ന് പറഞ്ഞിട്ട് ഒരു വലിയൊരു പാരഗ്രാഫുമായിട്ട് വരുന്നു. ഇത് വിവാദമാകുന്നു. ഇദ്ദേഹം ഫേസ്ബുക്ക് പോസ്റ്റ് മുക്കുന്നു. ഇദ്ദേഹത്തെ അനുകൂലിച്ചും പ്രതികൂലിച്ചും പല ആളുകളും രംഗത്ത് വരുന്നു. ഞാൻ ഇതിനെപ്പറ്റി വീഡിയോ ഇട്ട സമയത്ത് ഒരു തൊണ്ണൂറ് ശതമാനം കമന്റ്സും എനിക്ക് എഗ്നിസ്റ്റ് ആയിരുന്നു. ഇവളുമാരെ വീട്ടിൽ കയറ്റാൻ കൊള്ളാത്തവളുമാരാണ്, മഴവില്ലൊക്കെ അങ്ങ് ആകാശത്ത് മതി, താഴെ വേണ്ട, അവളുമാർ ഇത് അർഹിക്കുന്നു. ആദില എന്ന് പറയുന്നവരുടെ സ്വഭാവം നമ്മൾ ബിഗ് ബോസിൽ കണ്ടതാണ്. അവള് വാ തുറന്ന കള്ളത്തരമല്ലാതെ ഒന്നും പറയത്തില്ല. ഇദ്ദേഹത്തിന്റെ ആ ഒരു കുറിപ്പിനകത്ത് ഒരു കാര്യം, ഒരു പർട്ടിക്കുലർ ഡയലോഗ് ഇദ്ദേഹം എഴുതി പിടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. മാതാപിതാക്കളെ അപമാനിച്ച് അവരെ ധിക്കരിച്ച് നടക്കുന്നവളുമാർ എന്നുള്ള തരത്തിലുള്ള ഒരു ഡയലോഗ്. ആ ഒരു പർട്ടിക്കുലർ ഡയലോഗ് എന്താണെന്ന് ഓർമ്മയില്ല, എന്നാലും ഇതിന് ഇതുമായിട്ട് മീനിങ് വരുന്ന ഡയലോഗാണ്. അതിൽ ഇതിനെ എതിർത്ത് ഞാനൊരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ മാതാപിതാക്കൾ, ഇവരുടെ മാതാപിതാക്കളിൽ നിന്ന് വളരെ നീചമായിട്ടുള്ള അനുഭവങ്ങളാണ് ഇവർക്ക് ഉണ്ടായിട്ടുള്ളത്. സെക്ഷൽ അബ്യൂസ് വരെ ഫാദറിൽ നിന്ന് ഉണ്ടായിട്ടുണ്ട്. അത് ആദില പറയുന്ന കാര്യമാണ്. ഞാൻ ആ ഒരു വീഡിയോ ക്ലിപ്പ് അടക്കം എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു. ഈ ആദില പറയുന്ന ഈ ഒരു കാര്യം, ഞാൻ ആ ഒരു ക്ലിപ്പ് വെച്ച സമയത്ത് ആദില പറയുന്ന ഈ ഒരു കാര്യം തെറ്റാണ്, മാതാപിതാക്കളുടെ വശം നീ കേട്ടിട്ടുണ്ടോ, ആദില പറഞ്ഞ മാത്രമല്ലേ നിനക്ക് അറിയാവുള്ളൂ, ബിഗ് ബോസിനകത്ത് നമ്മൾ കണ്ടതല്ലേ, ഇവിടെ ഭാഗം ശരിയാക്കാൻ വേണ്ടിയിട്ട് ഇവളെ ഏതറ്റം വരെ പോയി പോയി കള്ളത്തരം പറയുന്നവളാണ്, ഇവള് പറയുന്നത് തെറ്റാണ് എന്ന് ഒരു വിഭാഗം. എന്നാൽ കുറച്ച് ആളുകൾ എന്നെ സപ്പോർട്ട് ചെയ്തു, വീഡിയോ ഇട്ടു. പല ആളുകളും എനിക്ക് പല വീഡിയോസ് അയച്ചു തന്നു. ഇവിടെ പഴയ വീഡിയോ, പഴയ വീഡിയോയിൽ ഇവള് പറയുന്നുണ്ട് ഈ ഫാദർ ഇവളെ ഫിസിക്കലി ഒന്നും ചെയ്തിട്ടില്ല, അല്ലെങ്കിൽ വീട്ടുകാർ ഫിസിക്കലി ഒന്നും ചെയ്തിട്ടില്ല എന്ന് പറയുന്നു. അത് ആദ്യത്തെ ഇന്റർവ്യൂ ആണ്. ഇത് ന്യൂസുകാർ ഏറ്റെടുത്ത സമയത്ത് മനോരമയ്ക്ക് കൊടുത്ത ആദ്യത്തെ ഇന്റർവ്യൂവിനകത്ത് അതിൽ പറയുന്ന കാര്യമാണ്. വേണമെങ്കിൽ ഞാൻ ഒരു ക്ലാരിറ്റിക്ക് ആ ഒരു വീഡിയോ ഇവിടെ വെക്കാം.
മോനെ ഞാൻ എന്റെ വാപ്പയായിരുന്നു ഞാൻ ഇമോഷണലി ഇതാക്കി, പക്ഷെ എന്നെ ഫിസിക്കലി തൊട്ടിട്ടില്ല അന്ന് കരുതിയിട്ട്. പക്ഷേ എന്റെ വീട്ടിലോട്ട് കൊണ്ടുപോയതിനു ശേഷം ഞങ്ങൾ മെന്റലി ഭയങ്കര ടോർച്ചറിങ് ആയിരുന്നു. ദേഹത്ത് തൊട്ടിട്ടില്ല അന്നും. പിന്നെ ഒരു ദിവസം എന്റെ വാപ്പ പെട്ടെന്ന് വന്നു, കയറ് വെച്ച് കെട്ടിയിടണം എന്നൊക്കെ ഒരു ടോക്ക് ഞങ്ങൾ കേട്ടു. കേട്ടതിന് ശേഷം പോലീസിൽ അറിയിക്കുകയുണ്ടായി.
അപ്പോൾ ആദില അന്ന് പറഞ്ഞ ഇതാണ്. പിന്നീടാണ് പല ഇന്റർവ്യൂസിലും വന്നിട്ട് ഫാദർ ഫിസിക്കലി അബ്യൂസ് ചെയ്തു, ഇളയപ്പ വന്നിട്ട് കൂടെ കിടക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞു, എന്നാൽ ഇങ്ങനെയുള്ള പല പ്രസ്താവനകളും പല ഇന്റർവ്യൂസിലായിട്ട് വന്ന് പറയുന്നതായിട്ട് കേട്ടിട്ടുണ്ട്. നമുക്ക് സത്യാവസ്ഥ അറിയത്തില്ല, അത് എന്നെങ്കിലും തെളിയുന്നെങ്കിൽ തെളിയട്ടെ. നമുക്ക് ഈ ഒരു ടോപ്പിക്കിലോട്ട് വരാം. ഞാനിവിടെ പറഞ്ഞ ഒരേ ഒരു കാര്യം മാത്രമേ ഉള്ളൂ. ഒരാളെ വീട്ടിലോട്ട് വിളിച്ചു വരുത്തി, ഇനാഗുറേഷന് ഇൻവിറ്റേഷൻ കൊടുത്ത് വിളിച്ചു വരുത്തി, ആഹാരമൊക്കെ കൊടുത്ത് അവർ വീട്ടിൽ ചെല്ലുന്നതിന് മുമ്പ് ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് പ്രത്യക്ഷപ്പെടുകയാണ്, ഇവളുമാരെ വീട്ടിലോട്ട് വിളിച്ചതിന് ഞാൻ ക്ഷമ ചോദിക്കുന്നു എന്ന് പറഞ്ഞിട്ട്. നട്ടലില്ലാത്ത പരിപാടി എന്നേ എനിക്കതിന് പറയാനുള്ളൂ. അതിനി ആരെ വിളിച്ചാലും നൂറ് രൂപയ്ക്ക് റോഡ് സൈഡിൽ തുണി ഊരാൻ നിൽക്കുന്ന വേശ്യയായാലും അവരെ ഇൻവിറ്റേഷൻ കൊടുത്ത് വിളിച്ചിട്ടുണ്ടെങ്കിൽ അവരെ ആഹാരം കഴിപ്പിച്ച് വീട്ടിൽ പറഞ്ഞു വിട്ടതിന് ശേഷം ഈ മാതിരി ഒരു ചെറ്റ പരിപാടി കാണിച്ചു കഴിഞ്ഞാൽ അതിനെ ചെറ്റ പരിപാടിയും തന്നെ പറയും. എനിക്ക് അത്രേ പറയാനുള്ളൂ. കുറെ ആളുകൾ ഇതിനെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുന്നു. ആരെ? ഈ ഫൈസലിനെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുന്നു. തൊപ്പിയുടെ ലൈവിനകത്ത് തൊപ്പി ഫൈസലിനെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുന്നു. അഖിൽ മാരാർ ഇതിനെ എതിർത്ത് സംസാരിക്കുന്നു. നമ്മുടെ മല മറുനാടൻ മലയാളി അദ്ദേഹം ഇദ്ദേഹത്തിനെ തന്തയ്ക്ക് വിളിച്ചിട്ടാണ് സംസാരിച്ചിട്ടുള്ളത്. നമുക്കതെല്ലാം വെക്കാം. ആദ്യം തൊപ്പി പറയുന്ന കാര്യം ഞാനൊന്ന് വെക്കാം. തൊപ്പി വലിയ കിടിലമായിട്ടൊന്നും അല്ല ഈ ഒരു കാര്യം വെക്കുന്നത്. സാധാരണ ആളുകൾക്ക് ഒരു തെറ്റിദ്ധാരണയുണ്ട്, അതൊന്ന് മാറ്റി കൊടുക്കാൻ വേണ്ടിയിട്ടാണ് തൊപ്പി പറയുന്ന കാര്യം ഞാൻ അവിടെ വെക്കുന്നത്.
Faisal മന മലബാർ ബിഗ് ബോസിലെ എല്ലാ കണ്ടസ്റ്റൻസിനെയും,
അല്ല, ബിഗ് ബോസ് അല്ല,
ഞാൻ പറയട്ടെ, ബിഗ് ബോസിലെ കണ്ടസ്റ്റൻസിനെ ഇൻവൈറ്റ് ചെയ്തു പരിപാടിക്ക്. അപ്പൊ അതിൽ ആദില നൂറയുള്ള കാര്യം പുള്ളി ഓർത്താ ഓർത്തില്ല, പുള്ളിയുടെ അറിവോടെ അല്ല അവരവിടെ വന്നെന്ന് പറയുന്നത്. അപ്പം ആ, പെട്ടെന്ന് പുള്ളി ചിലപ്പം ഈ ആദില നൂറിനെ കണ്ടപ്പോൾ പുള്ളി പെട്ടെന്ന് ഞെട്ടിയിട്ടുണ്ടാവും. പക്ഷേ സ്റ്റിൽ ഡിസ്റെസ്പെക്ട് ചെയ്യാണ്ട് കൈ കൊടുത്ത്, ഞാൻ ആ വീഡിയോ ആണ്, കൈ കൊടുത്ത് ചിരിച്ചോണ്ട് അവരെ സ്വീകരിച്ചു. മനസ്സിലാവും? അവര് ആ, അവരുമായിട്ട് ഇയാൾക്ക് വിയോജിപ്പുണ്ടെങ്കിൽ പോലും ഇയാൾ കൈ കൊടുത്ത് ചിരിച്ചോണ്ട് സ്വീകരിച്ച് കയറ്റി സ്വീകരിച്ചു വിട്ടു. ഓക്കെ, പിന്നെ ഇയാൾക്ക് കുറെ നെഗറ്റീവ് കമന്റുകളും ഇതും വന്നിട്ടുണ്ട്. ഈ ആദില നൂറ ഫാൻസ് എന്ന് പറഞ്ഞിട്ട് കുറച്ച് ആൾക്കാരുണ്ട്. മനസ്സിലാവും? അല്ല, നമ്മൾ ആരെയും കുറ്റം പറയുന്നില്ല. ഞാൻ പറയുന്നത് വെച്ചാൽ അവരെ ഹേറ്റേഴ്സ്, സോറി ഹേറ്റേഴ്സ് ഹേറ്റേഴ്സ് ഉണ്ട്, ഫാൻസ് ഉണ്ട്.
ഹേറ്റേഴ്സ് അല്ലേ?
മനസ്സിലായി? ഈ ഹേറ്റേഴ്സ് ചിലപ്പോൾ പോയിട്ട് പുള്ളിനോട് ഇതാക്കിയിട്ടുണ്ടാവും. അപ്പോൾ പുള്ളി ആ, അങ്ങനെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ട്, ഞാൻ പറയുന്നത് വെച്ചാൽ ഇതിലെന്താണ് ഇതുള്ള ഇതിലെങ്ങനെ വിളിച്ചു വരുത്തി അപമാനിച്ചെന്ന് കുറേ ആൾക്കാർ പറയുന്നുണ്ട്. ഫൈസൽക്ക് എന്താണ് ഇതിൽ അപമാനിച്ചത് എനിക്ക് മനസ്സിലാകുന്നില്ല. ഒരു ഗസ്റ്റിനെ അയാൾ ചിന്തിക്കാത്തൊരു ഗസ്റ്റും കയറി വന്നിട്ട് മുന്നിൽ കയറി വന്നിട്ട് ചിരിച്ചുകൊണ്ട് കൈയെടുത്ത് സ്വീകരിച്ചു. മനസ്സിലായി? അവിടെ മൊത്തം അവരെ ചുറ്റി കാണിച്ചു, അവരെ നന്നായിട്ട് ട്രീറ്റ് ചെയ്തിട്ടാണ് പുള്ളി തിരിച്ചു വിട്ടത്. അല്ല, അത് എങ്ങനെ ഡിസ്റെസ്പെക്ട് ആവും? പിന്നെ അതിന് ശേഷം ഇട്ട പോസ്റ്റ് അത് സമൂഹത്തിനോട് അത് ക്ലിയർ ചെയ്യാൻ പറ്റും. അതായത് ഞാൻ ഇതിന് അത് മനസ്സിലായി, നമ്മളൊരു സ്റ്റാൻഡ് ക്ലിയർ ചെയ്യണം. നമ്മൾ എൽ ജി ബി ടി ക്യൂവിന്റെ കൂടെ നിൽക്കുന്നുണ്ടോ നിൽക്കുന്നില്ല, ഈ രണ്ട് സ്റ്റാൻഡുകൾ ഇതിൽ ഒരു സ്റ്റാൻഡ് നിൽക്കണം, അത് നിർബന്ധമുള്ള കാര്യമാണ്. മനസ്സിലായി? ഇതെന്ന് വെച്ചാൽ ഒരു ടീമിനെ നമ്മൾ ഹേറ്റ് ചെയ്യുന്നുണ്ടോ അല്ലെങ്കിൽ ഒരു ടീമിനെ ലവ് ചെയ്യുന്നുണ്ടോ എന്നുള്ളതല്ല, ഏതിന്റെ ഏ- എന്താണ് സ്റ്റാൻഡ് എന്നുള്ളതാണ്. മനസ്സിലാവും?
ഒരു പൊസിഷനിൽ നിൽക്കുന്ന ആളല്ലേ?
അതെ. അപ്പൊ അയാൾ അയാളെ നിലപാട് വ്യക്തമാക്കണം. അതുകൊണ്ട് അയാളൊരു പോസ്റ്റ് ഇട്ട ഇനിയിപ്പോ എന്താ പ്രശ്നം? അവർ മോശക്കാരാണെന്നോ അവര് അങ്ങനെ എന്താ പറയാ ഇത് ഉണ്ടെങ്കിൽ കയറി വരുമ്പോൾ തന്നെ ഡിസ്റെസ്പെക്ട് ചെയ്ത് ഇറക്കി വിടാം. അങ്ങനെ ചെയ്തില്ലല്ലോ, അങ്ങനെ ചെയ്തില്ലല്ലോ.
തൊപ്പിയോട് പറയുന്ന കാര്യം, അവരിങ്ങോട്ട് കയറി വന്ന് ഇയാളെ എക്സ്പെക്ട് ചെയ്തില്ല. അവരിങ്ങോട്ട് കയറി വന്ന സമയത്ത് അയാളെ കൈ കൊടുത്ത് അവരെ കൈ കൊടുത്ത് അവരെ നല്ല രീതിയിൽ ട്രീറ്റ് ചെയ്തു. പക്ഷേ സമൂഹത്തിനോട് അയാൾക്കൊരു കടപ്പാടുണ്ട്, എൽ ജി ബി ടി ക്യൂവിനെ അങ്ങേര് സപ്പോർട്ട് ചെയ്യുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത്. ഈ ഒരു കാര്യമാണ് പല ആളുകളും ചിന്തിച്ചു വെച്ചേക്കുന്നത്. എൽ ജി ബി ടി ക്യൂവിനെ ഫൈസൽ മലബാർ, ആ ഒരു കമ്മ്യൂണിറ്റിയെ ഫൈസൽ മലബാർ സപ്പോർട്ട് ചെയ്യുന്നില്ല, അതുകൊണ്ടാണ് ഇവരെ ഇവർക്കെതിരെ ഈ ഒരു കാര്യം ചെയ്തേക്കുന്നത്. ഞാൻ ക്ലിയർ ആയിട്ട് പറയുന്നു, ഇദ്ദേഹം ആ ഒരു ഇന്റൻഷൻ വെച്ചല്ല ചെയ്തേക്കുന്നത്. കാര്യം ഇവിടെ മുങ്ങിപ്പോകുന്ന വേറൊരു കാര്യമുണ്ട്. ഇവിടെ മുങ്ങിപ്പോകുന്ന വേറൊരു കാര്യം, ദാണ്ട് ഈ ഒരു ഐറ്റം ഫൈസൽ മലബാറിന്റെ ഹൗസ് വാമിങ്ങിന് വന്നതാണ് Nadira Mehrin. L G B T Q കമ്മ്യൂണിറ്റിയെ support ചെയ്യാത്ത ഒരു വ്യക്തി ഒരിക്കലും ഈ ഒരു പരിപാടിക്ക് നിൽക്കത്തില്ല. എന്തുകൊണ്ട് ഇദ്ദേഹത്തിന്റെ കുറിപ്പിനകത്ത് adhila noora മാത്രം വന്നു, എന്തുകൊണ്ട് നാദിറ വന്നില്ല? ഇവിടെ ഇപ്പം ലൈം ലൈറ്റ് നിൽക്കുന്ന, ബിഗ് ബോസ് അങ്ങോട്ട് കഴിഞ്ഞതേ ഉള്ളൂ, ലൈം ലൈറ്റ് നിൽക്കുന്ന വ്യക്തി adhila നൂറയാണ്. അവരെയാണ് കൂടുതൽ ആളുകൾ ശ്രദ്ധിക്കുന്നത്. അതുകൊണ്ട് അവർക്കെതിരെ പോസ്റ്റുകളും കാര്യങ്ങളും വന്നപ്പോഴത്തേക്ക് ഇദ്ദേഹം കളം മാറ്റി ചവിട്ടിയതാണ്. അല്ലാതെ ഇയാൾക്ക് എൽ ജി ബി ടി കമ്മ്യൂണിറ്റിയെ എതിർപ്പുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഉണ്ടെങ്കിൽ താണ്ട് ഇത് വിളിക്കത്തില്ലല്ലോ. ആദിലെ നൂറേയും വിളിച്ചത് അറിയാമെന്ന് പറയുന്നു. നാദിറ നട്ടിയായിട്ട് സംസാരിക്കുകയും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. കണ്ടിട്ട് അറിയാത്തതുപോലെ അല്ലെങ്കിൽ ഇവർ ആദ്യമായിട്ട് കാണുന്ന പോലെ എനിക്ക് തോന്നുന്നില്ല. ഇവരുടെ ഒരു ബോഡി ലാംഗ്വേജ് കാണുമ്പോൾ നാദിറയെ നേരത്തെ പരിചയമുണ്ട്, ആ ഒരു പരിചയത്തിന്റെ പുറത്ത് വിളിച്ച പോലെയാണ് ഫീൽ ചെയ്യുന്നത്. അപ്പൊ ഇവിടെ എൽ ജി ബി ടി കമ്മ്യൂണിറ്റിക്ക് എതിരായതുകൊണ്ട്, ഇങ്ങേരെതിരായതുകൊണ്ട് അവർക്കെതിരെ ഇയാൾ പോസ്റ്റ് ഇട്ടു എന്നുള്ള ഒരു കഥ ഇവിടെ കൊണ്ടുവരരുത്. അത് കള്ളത്തരമാണ്. ഇവിടെ ഒരേ ഒരു കാര്യമേ ഉള്ളൂ, മതത്തിന്റെ പ്രഷർ, ഇങ്ങനെയുള്ള കച്ചവടം കുറയും എന്നുള്ള ഒരു കാര്യം. കമന്റ് ബോക്സ് തന്നെ ഏറ്റവും വലിയ സാക്ഷിയാണ്. ഒരുപാട് ആളുകൾ വന്ന് കമന്റ് ഇട്ടേക്കുന്നു, ഇവന്റെ കടയിൽ ഇനി ഞങ്ങൾ കയറി സ്വർണം മേടിക്കില്ല. ഈ കമന്റ് ഇട്ടേക്കുന്ന ഒരു തൊണ്ണൂറ്റി അഞ്ച് അല്ലെങ്കിൽ തൊണ്ണൂറ്റി ഒമ്പത് ശതമാനം ആളുകളും മുസ്ലിംസ് ആണ്. മുസ്ലിംസിന് എൽ ജി ബി ടി കമ്മ്യൂണിറ്റിയെ സപ്പോർട്ട് ചെയ്യുന്നതിന് അവരുടെ മതം സമ്മതിക്കത്തില്ല. ഇയാളുടെ സമുദായത്തിൽ നിന്ന് ഇയാൾക്ക് പ്രഷർ വന്നു ഇവരെ പങ്കെടുപ്പിച്ചതിൽ. നാദിറ ലൈംലൈറ്റ് നിൽക്കാത്ത ആളായതിന്റെ പേരിൽ നാദിറ രക്ഷപ്പെട്ടു പോയി, അല്ലെങ്കിൽ ഈ കൂട്ടത്തിൽ നാദിറയുടെ പേരും വന്നേനെ. അങ്ങനെ ഈ കമ്മ്യൂണിറ്റി ഇയാൾക്കെതിരെയായി, ഇയാളുടെ കച്ചവടത്തെ ബാധിക്കും എന്നൊക്കെ ആയപ്പോഴത്തേക്ക് ഇയാള് നട്ടലില്ലാത്ത പരിപാടി കാണിച്ചു. ഇതാണ് സത്യം. അല്ലാതെ ഈ ആദിലെ നൂറെ ഒന്നും ക്ഷണിക്കാതെ കയറി വന്ന ടീംസ് ഒന്നും അല്ല. ഇവിടെ റസ്മിൻ ബായി ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു ബിഗ് ബോസിലെ, പുള്ളിക്കാരത്തി പറയുന്നത് കേക്ക്.
ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ റസ്മിൻ. ഭയങ്കര സങ്കടകരമായിട്ടുള്ള ഒരു കാര്യം രാവിലെ തന്നെ കണ്ടു. വേറെ ഒന്നുമല്ല, ഞങ്ങള് ഈ കഴിഞ്ഞ ദിവസം ഒരു പ്രോഗ്രാമിന് പോയിരുന്നു. ഞാൻ, എൻ്റെ സീസണിലുണ്ടായിരുന്ന നോറ, അതുപോലെ ഈ സീസൺ സെവനിലെ ആദില നൂറയായിട്ട് നമ്മുടെ മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഫൈസൽ കാട് ഹൗസ് വാമിന് കോഴിക്കോട് പോയിട്ടുണ്ടായിരുന്നു. നമ്മളെ ഇങ്ങോട്ട് വിളിച്ചു, ഇൻവിറ്റേഷനൊക്കെ അയച്ചു. എല്ലാവരും ഓൾമോസ്റ്റ് ഓൾമോസ്റ്റ് എല്ലാ മേഖലയിലുള്ള ആൾക്കാരും അവിടെ വന്നിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ വളരെ
ഇൻവിറ്റേഷൻ അയച്ചിട്ടാണ് പോയത്, വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. റസ്മിൻ ബായി ആ സമയത്ത് അവിടെ ഉണ്ടായിരുന്നു, അനുമോളും ഒക്കെ വന്നതാണ്. ബിഗ് ബോസിലെ പല ആൾക്കാരും അവിടെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അതിൽ ആ കൂട്ടത്തിൽ ഇവർക്കും ഇൻവിറ്റേഷൻ അയച്ചിട്ടുണ്ടായിരുന്നു, അല്ലാതെ വലിഞ്ഞു കയറി ചെന്നൊന്നും അല്ല.
അധികം നല്ല രീതിയിൽ തന്നെയാണ് ട്രീറ്റ് ചെയ്തത്.
നമ്മളെ കൊണ്ട് നടന്ന ഓരോ സ്ഥലങ്ങളിൽ നമുക്ക് ത്രൂ ഔട്ട് നമ്മുടെ കൂടെ ഒരാൾ ഫുള്ള് കാണിച്ചു തരാനും എക്സ്പ്ലോർ ചെയ്യാനൊക്കെ ഒരാൾ കൂടെ ഉണ്ടായിരുന്നു. അതിലൊക്കെ ഒരുപാട് ഒരുപാട് സന്തോഷം. പക്ഷേ ഇന്ന് രാവിലെ കണ്ടൊരു പോസ്റ്റ്, ഒരു എഫ് ബി പോസ്റ്റ് കണ്ടിരുന്നു. അതും ഇന്ന് ഞങ്ങൾ പോയ അവിടുത്തെ ഫൈസൽക്കാട് എഫ് ബി പോസ്റ്റ് ആയിരുന്നു. വേറെ ഒന്നുമല്ല, വീട്ടിൽ വിളിച്ച് വരുത്തിയിട്ട് അപമാനിക്കുക എന്ന് പറയില്ലേ, എന്നെ അല്ല എൻ്റെ ഫ്രണ്ട്സിനെയാണ്. അപ്പോ മനുഷ്യനെ മനുഷ്യനായിട്ട് കാണാൻ പറ്റാത്ത ആൾക്കാർ ഇപ്പോഴും ഉണ്ടെന്ന് ആലോചിക്കുമ്പോൾ ഭയങ്കര സങ്കടം. ഒരിക്കലും ഫൈസൽക്കാരുടെ അടുത്തുനിന്ന് ഞാൻ ഇത് എക്സ്പെക്ട് ചെയ്തില്ല. എനിക്ക് ഒരുപാട് ബഹുമാനവും അതുപോലെ ഒരുപാട് സ്നേഹമുള്ള ഒരു വ്യക്തി തന്നെയായിരുന്നു ഫൈസൽക്ക. പക്ഷേ ഫൈസൽക്കാരുടെ ഭാഗത്ത് നിന്ന് ഇങ്ങനൊരു ഇങ്ങനൊരു കാര്യം വന്നതിൽ ഒരുപാട് ഒരുപാട് സങ്കടമുണ്ട്. ഈ ഒരു പോസ്റ്റ് കണ്ടതോടുകൂടി എല്ലാം പോയി. ഫൈസൽക്ക എനിക്ക് മനസ്സിലാവുന്നില്ല, അവര് adhila noora എന്ന് പറയുന്ന പെൺകുട്ടി ഒരുപാട് കഷ്ടപ്പെട്ട് ഒരുപാട് സ്ട്രഗിൾ ചെയ്തിട്ടാണ് അവർ ഈ ഒരു പൊസിഷൻ വരെ എത്തിയത്. നിങ്ങളാണ് അവരെ ഇൻവൈറ്റ് ചെയ്തത്. എന്റെ എന്നിലൂടെ, അതായത് എന്നെ എൻ്റെ അടുത്ത് നിന്നാണ് കോണ്ടാക്ട് മേടിച്ചിട്ട് അവരെ കോണ്ടാക്ട് ചെയ്തതും കോർഡിനേറ്റ് ചെയ്തതും ഞങ്ങൾ എല്ലാവരും ഒരുമിച്ച് വന്നത്. എന്നിട്ട് എന്തുകൊണ്ടാണ് ഫൈസൽക്ക രാവിലെ ഇങ്ങനെ ഒരു പോസ്റ്റ്, അതായത് സമൂഹത്തിൽ അക്സെപ്റ്റ് ചെയ്യുന്നില്ല, അല്ലെങ്കിൽ വീട്ടുകാരെ അത്രയും ബുദ്ധിമുട്ടിച്ചു, പിന്നെ അവരെന്താ ചെയ്യണ്ടേ? വീട്ടുകാരെ അവർ അക്സെപ്റ്റ്
ഇവിടെ വളരെ വ്യക്തമായിട്ട് തന്നെയാണ് പറയുന്നത്, കേട്ടെ. അപ്പൊ നിങ്ങളുടെ സൈഡിൽ നിന്ന് തന്നെയാണ് ഇൻവിറ്റേഷൻ പോയേക്കുന്നത്. നിങ്ങളുടെ അറിവോട് കൂടിയല്ല ഈ ഇൻവിറ്റേഷൻ നടന്നതെന്ന് നിങ്ങൾക്ക് പറയാം. പക്ഷെ ഒരിക്കലും അവരെ ഇൻവൈറ്റ് ചെയ്ത് അവരെ അപമാനിച്ച് വിട്ടതിന്റെ ആ ഒരു റെസ്പോൺസിബിലിറ്റിയിൽ നിന്ന് നിങ്ങൾക്ക് ഒളിച്ചോടാൻ പറ്റത്തില്ല. നിങ്ങൾ കമ്മ്യൂണിറ്റി നോക്കണ്ട, അവരെ വെറും ഒരു ഹ്യൂമൻ ബീങ് ആയിട്ട് കൺസിഡർ ചെയ്യ്. ആരോ ആയിക്കോട്ടെ, ഒരു പരിപാടിയിൽ വിളിച്ചിട്ട് അപമാനിച്ച് വിടുന്നതിനേക്കാൾ വലിയ നാറിയ പരിപാടി ഇല്ല ഫൈസലെ, ഫൈസൽ സാറേ ഇല്ല. മറുനാടൻ മലയാളിയൊക്കെ ഭയങ്കര രൂക്ഷമായി ഇയാളുടെ തന്തയ്ക്കാണ് വിളിച്ചത്. ഇയാളുടെ തന്തയ്ക്ക് വിളിച്ചിട്ടാണ് പുള്ളി വീഡിയോ ഇട്ടത്.
നികൃഷ്ടരെന്ന് കരുതുന്ന അതിന് ഏറ്റവും വലിയ തെളിവ് അവരോടൊപ്പം ഫൈസൽ ഫോട്ടോയ്ക്ക് പോസ്റ്റ് ചെയ്തു എന്നതാണ്. ഇത്രയേറെ ഫൈസൽ വെറുക്കുന്ന നികൃഷ്ടരെന്ന് കരുതുന്ന വ്യക്തികൾ അവിടെ എത്തിയപ്പോൾ അവരോട് ഇവിടെ പ്രവേശനമില്ല എന്ന് പറഞ്ഞ് തിരിച്ചയക്കേണ്ട ബാധ്യതയുണ്ടായിരുന്നു. അത് ചെയ്യാതെ അവരെ ആനയിച്ച് അവരോട് ചേർത്ത് ഫോട്ടോ എടുത്ത് അവരുടെ റീൽസും ഇട്ട് ആ റീൽസ് വിവാദമായപ്പോൾ ക്ഷണിക്കാതെ വന്നു എന്ന് പറഞ്ഞ് അധിക്ഷേപിക്കുന്നത് അങ്ങേയറ്റം പിതൃശൂന്യ പ്രവർത്തനമാണ്.
തന്തയില്ലാത്തവൻ എന്നുള്ളത് അങ്ങേര് ഇച്ചിരി മാന്യമായിട്ട് പിതൃശൂന്യൻ എന്ന് പറഞ്ഞു എന്ന് മാത്രം. adhila noora ഇതിന് പ്രതികരിച്ച് ഇതുവരെ വന്നിട്ടില്ല. അവരുടെ ഭാഗത്ത് നിന്ന് ഒരു സൈഡിലുള്ള എക്സ്പ്ലനേഷൻ ഒന്നും അവർ പറഞ്ഞിട്ടില്ല. കുറച്ച് സ്റ്റോറീസ് മാത്രം അവരുടെ ഇൻസ്റ്റാഗ്രാമിൽ ഷെയർ ചെയ്യുന്നത് കണ്ടു. അതല്ലാതെ വേറെ ഒരു രീതിയിലുള്ള റെസ്പോൺസും അവരുടെ ഭാഗത്ത് നിന്ന് വന്നിട്ടില്ല. എനിക്ക് തോന്നുന്നു ലാലേട്ടന്റെ ലാലേട്ടൻ ഈ സമയത്താണ് ഈ കാര്യം ചെയ്യേണ്ടത്. ഇന്നലെ തൊട്ട് വൈറലാവുന്ന ഫോട്ടോ ആണിത്. ലാലേട്ടൻ ഇപ്പൊ ഈ ഒരു കാര്യം ചെയ്തു കഴിഞ്ഞാൽ വലിയൊരു മെസ്സേജാണ് നിങ്ങൾക്ക് സമൂഹത്തിലോട്ട് കൊടുക്കാൻ പറ്റുന്നത്. എത്രയും പെട്ടെന്ന് ഈ ഒരു ചൂട് മാറുന്ന ഈ ഒരു കാര്യം ആളുകൾ മറക്കുന്നതിന് മുമ്പ് ഇങ്ങനെ ഒരു സംഭവം സംഭവിച്ചു കഴിഞ്ഞാൽ അത് അത് കിടിലമാണ്. ഫൈസൽ മലബാറിന്റെ അണ്ണാക്കിലടിക്കുന്ന പരിപാടി തന്നെ പറയാം. ഇങ്ങനെ ഒരുപാട് നന്മകൾ ചെയ്യുന്ന വ്യക്തിയാവാം, ഒരുപാട് ആളുകളെ സഹായിക്കുന്ന വ്യക്തിയാവാം. പക്ഷെ നിങ്ങൾ എത്രയൊക്കെ സഹായിച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാലും നിങ്ങൾ കാരണം ഒരാൾക്കൊരു ഉപദ്രവം ഉണ്ടായി കഴിഞ്ഞാൽ ഇനി എത്ര സഹായിച്ചിട്ടും അതിന് ഒരു ഗുണവും ഇല്ലാതായി പോകും. കഴിഞ്ഞ ദിവസം അഖിൽ മാരാറിന്റെ ഒരു വീഡിയോ ഉണ്ട്. Akhil Marar L G B T Q കമ്മ്യൂണിറ്റിയെ support ചെയ്യുന്ന ഒരു വ്യക്തിയൊന്നുമല്ല. പക്ഷെ പുള്ളി പറയുന്ന കാര്യം ഇവിടെ ഒന്ന് വെക്കാം.
മറുപടി നൽകണം. ഫേസ്ബുക്ക് പോസ്റ്റ് പിൻവലിച്ചിട്ട് പോകുന്നു എന്ന് പറയുമ്പോഴത്തേക്ക് അതിന്റെ അർത്ഥം എന്താണെന്ന് വ്യാഖ്യാനിക്കാൻ ബുദ്ധിമുട്ടാണ്. താങ്കൾ അതിനോട് യോജിക്കുന്നുണ്ടോ? താങ്കളുടെ മാനേജേഴ്സ് വിളിച്ചിട്ടാണ് അവർ വന്നത് എന്നുള്ളതാണ് ഞാൻ അന്വേഷിച്ചിടത്തോളം ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. അപ്പോൾ താങ്കളുടെ മാനേജേഴ്സിനെ അല്ലെന്നുണ്ടെങ്കിൽ ജോലിയിൽ നിന്ന് താങ്കൾ പറഞ്ഞു വിടണം. നിങ്ങളുടെ അറിവില്ലാതെ നിങ്ങളുടെ സമൂഹത്തോട് കാണിച്ച ഒരു വലിയ തെറ്റിന്റെ ഭാഗമായിട്ട് താങ്കളുടെ അറിവില്ലാതെ ഇവരെ വിളിച്ചു വരുത്തിയിട്ടുള്ളവരാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും താങ്കളുടെ മാനേജേഴ്സിനെ താങ്കൾ പറഞ്ഞു വിട്ടുകൊണ്ട് ഈ തെറ്റിനെ താങ്കൾക്ക് ന്യായീകരിക്കാം. അതല്ലാത്ത പക്ഷം താങ്കളുടെ കൂടി അറി- അറിവോട് കൂടിയിട്ടാണ് ഇവർ അവിടെ വന്നതെങ്കിൽ ഒരിക്കലും അവരെ തള്ളി പറയുന്ന രീതി ശരിയായിരുന്നില്ല. താങ്കളുടെ സമൂഹത്തോട്, താങ്കളെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരടുത്ത്, താങ്കൾ പിന്തുടരുന്ന ഐഡിയോളജി വിശ്വസിച്ച് ആ, ഇന്നലകളിൽ ജീവിച്ചു വന്നിട്ടുള്ള ആ, മുസ്ലിം സമൂഹത്തോട് താങ്കൾക്ക് പറയാം, അവർ പൊതുസമൂഹത്തിൽ ചർച്ച ചെയ്യപ്പെട്ടിട്ടുള്ള വലിയ രീതിയിൽ മലബാർ ഗോൾഡിന്റെ തന്നെ ഒരു കാലത്തെ അഭിമാനമായിരുന്നു ലാലേട്ടൻ. ആ ലാലേട്ടൻ ഉൾപ്പെടെയുള്ള ആൾക്കാർ വീട്ടിലേക്ക് ക്ഷണിച്ചിട്ടുള്ള രണ്ട് സെലിബ്രിറ്റികളെ ഞാൻ എൻ്റെ ഏഹ്, വീട്ടിലേക്ക് വിളിച്ചതാണ് എന്ന് വേണമെങ്കിൽ പറഞ്ഞ് അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ ഭാഗം പറയാം. അപ്പോൾ അവിടെ ഈ വിഷയത്തിൽ അതുകൊണ്ട് തന്നെ ആദിലയുടെയും നൂറയുടെയും ഒപ്പം നിൽക്കുക എന്നുള്ളതല്ലാതെ മറ്റൊന്നും വ്യക്തിപരമായിട്ട് എനിക്ക് പറയാൻ കഴിയില്ല. തീർച്ചയായിട്ടും ഈ രണ്ട് പെൺകുട്ടികൾക്കും ഉണ്ടായിട്ടുള്ള വിഷമത്തിൽ അവരുടെ അവരുടെ ഒപ്പം ഒരു ജ്യേഷ്ഠ സഹോദരനെ പോലെ തന്നെ ഈ വേദനയിൽ പങ്കാളിയാവുകയാണ്.
സി, എനിക്ക് ഇത് തന്നെയാണ് പറയാനുള്ളത്. ഞാനും ഈ കമ്മ്യൂണിറ്റിയെ പൂർണ്ണമായിട്ട് അംഗീകരിക്കുകയോ അല്ലെങ്കിൽ സപ്പോർട്ട് ചെയ്യുന്ന വ്യക്തിയൊന്നും അല്ല. ഇവർ ചെയ്യുന്ന പല കാര്യങ്ങളോടും എനിക്കും ഒരുപാട് വിയോജിപ്പുള്ള വ്യക്തിയാണ്. എനിക്ക് എതിർപ്പുണ്ടെങ്കിലും ഇല്ലെങ്കിലും അവർ നിയമം പറയുന്ന പോലാണ് ജീവിക്കുന്നതെങ്കിൽ, മറ്റുള്ളവർക്ക് ഉപദ്രവം ഉണ്ടാക്കാത്ത രീതിയിൽ, ഒരു പബ്ലിക് ന്യൂസൻസ് ആവാത്ത രീതിയിലാണ് ഇവർ ജീവിക്കുന്നതെങ്കിൽ അവരെ നിങ്ങൾ സപ്പോർട്ട് ചെയ്തില്ലെങ്കിൽ പോലും ഉപദ്രവിക്കാതിരിക്കുക, അവരെ അവരുടെ ജീവിതം നോക്കി വിടുക, അവരെങ്ങനെയോ ജീവിച്ചോട്ടെ എന്നുള്ള രീതിയിൽ വിടുക, അവർ മനുഷ്യന്മാരാണ് എന്നുള്ളൊരു കൺസിഡറേഷൻ കൊടുക്കുക. സി, ഈ L G B T community എന്ന് പറയുന്നത് തന്നെ ഒരു അടിസ്ഥാനമില്ലാത്ത കമ്മ്യൂണിറ്റിയാണ്. കാര്യം ഇവരുടെ ഈ കമ്മ്യൂണിറ്റിയിൽ എത്ര പേരുണ്ടെന്ന് ഇവർക്ക് പോലും അറിയില്ല. എന്ന് വെച്ചാൽ എത്ര വകഭേദങ്ങളുണ്ടെന്ന് പോലും. ആണ് പെണ്ണ് എന്ന് പറയുന്ന ആളുകൾ ഇവിടെ കൂടുതലാണ്. എന്നാൽ നമുക്ക് ആണുങ്ങൾ മാത്രം ഒരു കമ്മ്യൂണിറ്റി ഉണ്ടാക്കാം, പെണ്ണുങ്ങൾ മാത്രം ഒരു കമ്മ്യൂണിറ്റി ഉണ്ടാക്കാം. ഇവരുടെ ഒരു കാര്യത്തിലോട്ട് വരുമ്പോഴത്തേക്ക് ലെസ്ബിയൻസ് വളരെ കുറച്ചാണ്. കമ്മ്യൂണിറ്റി ഉണ്ടാക്കാൻ നിന്ന് കഴിഞ്ഞാൽ ഇച്ചിരിയേ വരത്തുള്ളൂ. ഗേസ് കമ്മ്യൂണിറ്റി ഉണ്ടാക്കാൻ വന്നാൽ ഇത്രയേ വരത്തുള്ളൂ. ഇങ്ങനെ ഇങ്ങനെ പല പല വകഭേദങ്ങളുണ്ട്. ഇവരെല്ലാരും കൂടെ ഓരോ കമ്മ്യൂണിറ്റി ഉണ്ടാക്കാൻ നിന്ന് കഴിഞ്ഞാൽ ഇവരെങ്ങും എത്തത്തില്ല. അതുകൊണ്ടാണ് ഇവർ ഗ്രൂപ്പ് ചേർന്ന് ഒരു വലിയ കമ്മ്യൂണിറ്റി ഉണ്ടാക്കാൻ വേണ്ടി ശ്രമിക്കുന്നത്. ഈ കമ്മ്യൂണിറ്റിയിൽ തന്നെയുള്ള ആളുകളുടെ സ്വഭാവം പലതരത്തിലുള്ള സ്വഭാവങ്ങളാണ്. അതുകൊണ്ട് ഒരിക്കലും ഇവർ ഒത്തുചേർന്ന് പോകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഒരുപോലുള്ള ആളുകളാണ് ഒത്തുചേർന്ന് പോകുന്നത്. പല ടേസ്റ്റുള്ള ആളുകൾ എങ്ങനെ ഒത്തുചേർന്ന് പോകാൻ പറ്റും? ഇത് അവരുടെ ഗതികേട് കൊണ്ട് ഇവരൊരു L G B T Q community എന്ന് പറയുന്ന കമ്മ്യൂണിറ്റി ഉണ്ടാക്കി വെച്ചേക്കുന്നു. കാരണം അവരെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ടും അവരുടെ ഉന്നമനത്തിന് വേണ്ടിയിട്ടും, അല്ലെങ്കിൽ ബാക്കിയുള്ള ആൾക്കാർ കയറിയിട്ട് മാന്തി പറിക്കും, ചൊറിയും, അടിച്ചോടിക്കും. ആദിലയുടെയും നൂറയുടെയും ജീവിതം കൊണ്ട് സൊസൈറ്റിയിലോട്ട് സൊസൈറ്റിയിലോട്ട് ഒരു ബാഡ് ആയിട്ടുള്ള ഇൻഫ്ലുവൻസ് അവർ കൊടുത്തു എന്ന് ഞാൻ ഞാൻ വിശ്വസിക്കുന്നില്ല. I personally ഞാൻ വിശ്വസിക്കുന്നില്ല. അറ്റ്ലീസ്റ്റ് നൂറ് ദിവസം ഇവരുടെ ജീവിതം നമ്മൾ കണ്ടതാണ്. ഇവരെന്തെങ്കിലും അല്ലെങ്കിൽ ഇവരുടെ എക്സിസ്റ്റൻസ് സമൂഹത്തിനൊരു വിപത്തായിട്ട് വരുന്ന സമയത്ത് നിങ്ങൾ ഈ പറയുന്ന പോലെ പ്രതികരിച്ചാൽ മതി, ഭയങ്കര വൈകാരികമായിട്ട് പ്രതികരിച്ചാൽ മതി. അല്ലാത്ത പക്ഷം അവരെ ജീവിക്കാൻ വിടൂ എന്നേ പറയാനുള്ളൂ. കാര്യം അത്രയും ഹേറ്റ് ആയിട്ടുള്ള കമന്റ്സ് ആണ് ഞാൻ എൻ്റെ വീഡിയോ അടിയിൽ കണ്ടത് ഇവർക്കെതിരെ. അത്രയും ഹേറ്റ് ആയിട്ടുള്ള കമന്റ്സ് ആണ് കണ്ടത്. സോ എനിക്ക് കൂടുതലൊന്നും പറയാനില്ല. ഈ ഒരു കാര്യത്തിൽ, ഈ അപമാനിച്ചു വിട്ട കാര്യത്തിൽ ഞാൻ പൂർണ്ണമായിട്ടും ആദിലയുടെയും നൂറയുടെയും ഭാഗത്ത് നിന്നേ സംസാരിക്കത്തുള്ളൂ. അതിനകത്ത് യാതൊരു സംശയവുമില്ല. ഇനി എത്രയൊക്കെ കമന്റ്സ് നമുക്കെതിരെ വന്നു കഴിഞ്ഞാലും ഈ ഒരു കാര്യത്തിൽ അവരുടെ ഭാഗത്താണ് ന്യായം. കൂടുതലൊന്നും പറയാനില്ല ഗൈസ്. എന്താണ് നിങ്ങളുടെ ഒപ്പീനിയൻ? താഴെ ഒന്ന് കമന്റ് ചെയ്യുക. നെഗറ്റീവ് എങ്കിൽ നെഗറ്റീവ്, പോസിറ്റീവ് എങ്കിൽ പോസിറ്റീവ് വന്ന് കമന്റ് ചെയ്യുക. അബ്യൂസീവ് ആയിട്ടുള്ള ലാംഗ്വേജ് മാത്രം യൂസ് ചെയ്യരുത്. കുറേ കമന്റ്സ് ഞാൻ കുത്തിരുന്ന് ഡിലീറ്റ് ചെയ്തു. എൻ്റെ കമന്റ് സെക്ഷനിൽ അങ്ങനെയുള്ള വെറും വൃത്തിയായിട്ട കുറേ കമന്റ്സ് കുറേ അവന്മാർ ഈ പെൺപിള്ളേരെ വന്നിട്ട് വിളിച്ചിട്ടുണ്ടായിരുന്നു. കുറേ കുത്തിരുന്ന് ഞാൻ ഡിലീറ്റ് ചെയ്തു. സോ ദൈവത്തെ ഓർത്ത് നിങ്ങൾക്ക് വിമർശിക്കാം മാന്യമായിട്ട്, വേറൊന്നും പറയാനില്ല. അപ്പൊ ശരി.